ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ ടു പീസ് സെറ്റ് ഒരു കിടിലൻ ട്രെൻഡായിട്ട് നമുക്ക് പൊക്കോണ്ടിരിക്കുകയാണല്ലേ. അപ്പൊ ഏറ്റവും അടിപൊളി കളക്ഷൻസ് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ Anika Designs കൊണ്ടുവരിക എന്നുള്ളത് എന്താ പറയാ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എന്താ എന്തായാലും കൃത്യമായിട്ടൊരു വേർഡ് എനിക്ക് കിട്ടുന്നില്ല, ഞങ്ങളുടെ ഒരു രീതിയായി കഴിഞ്ഞിരിക്കുന്നത്. അതായത് ഏറ്റവും മികച്ച കുർത്താസ് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഏറ്റവും ക്വാളിറ്റിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്തിട്ട് Anika Designs ഒരു മാർജിനും ഇല്ല. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്ത് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. വെറും മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിന് കോട്ടൺ ടു പീസ് സെറ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ പരസ്യം പറയുന്ന ഒന്നും അല്ല കേട്ടോ, നിങ്ങൾക്ക് മറ്റ് സൈറ്റുകളിലെ ലീസ്റ്റ് പ്രൈസുകളോ വെബ്സൈറ്റിലോ ഒക്കെ കയറി നോക്കാം. ഈ ഒരു റേറ്റിൽ Anika Designs മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ എന്താ പറയുക മറ്റ് ചാനലുകളൊക്കെ പറയുന്നത് നമ്മൾ എന്താ പറയുക ഫ്രീ ഷിപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കയറി ചെല്ലുമ്പോൾ അവിടെ ജി എസ് ടി അത് ഇത് എന്ന് പറഞ്ഞിട്ട് അധികം പേയ്മെന്റുകൾ മേടിക്കുന്നുണ്ട്. Anika Designs ഒരു റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതേ റേറ്റ് തന്നെയാണ് Anika Designs നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ടത്. ഒരു രൂപ പോലും അധികം പേയ്മെന്റ് ചെയ്യരുതെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. നിങ്ങൾ റൗണ്ട് ഓഫ് ചെയ്ത് ത്രീ ഡബിൾ നയൻ വന്നാൽ റൗണ്ട് ഓഫ് ചെയ്ത് ഫോർ ഹൺഡ്രഡ് പേയ്മെന്റ് ചെയ്ത് ഒരു ആവശ്യമില്ല, അങ്ങനെ ചെയ്യരുത്. ഓക്കെ, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നാൽ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മാത്രം പേയ്മെന്റ് ചെയ്താൽ മതിയാവും. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ. Anika Designs മൂന്ന് Whatsapp നമ്പറാണ് order എടുക്കാനുള്ളത്. അപ്പൊ സ്ക്രീൻഷോട്ട് നമ്മുടെ ഏത് നമ്പറിലേക്ക് അയച്ചാലും നിങ്ങളുടെ സൈസ് കൃത്യമായി പറഞ്ഞ് order കൺഫേം ചെയ്താൽ ഫൈവ് ടു ടെൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഹോം ഡെലിവറി ആയിട്ട് പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തും. ഓക്കെ, അപ്പൊ നമുക്ക് ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഒരു കിടിലൻ കോട്ടൺ കളക്ഷൻ ആണ്. ആ ഇന്നലെ ആരോ ചോദിക്കുന്നതായിട്ട് എന്താ അറിയോ, എന്താണ് ആ എല്ലാം ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത. ഇപ്പം ഫസ്റ്റ് ചിലപ്പോൾ വേറൊരു കളർ, ഇപ്പൊ രാവിലെ നമ്മൾ ചെയ്തത് ഏതായിരുന്നു ഏതായിരുന്നു ആ ഒരു എന്താ പറയുക ഒരു ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡിന്റെ ടു പീസ് ആണ്. അതിന്റെ കൂട്ടത്തിൽ എന്താ ഇത് ഇൻക്ലൂഡ് ചെയ്യാൻ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് പീസ് ഇറക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരൊറ്റ വീഡിയോയിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആകെ അഞ്ച് സ്റ്റാഫുകളെ എന്താ order എടുക്കാൻ വേണ്ടിയിട്ടും പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളൂ. നമുക്ക് ഒരുപാട് സ്റ്റാഫ് ഒന്നുമില്ല. Anika Designs മൊത്തത്തിൽ ഞാനും കൂടി ചേർന്ന് ഏഴ് പേരാണ് Anika Designs വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കഷ്ടപ്പെട്ട് എന്താ പറയുക പാക്കിങ്ങും ബില്ലിങ്ങും എല്ലാം കൂടി എല്ലാവരും കൂടി ടീം വർക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു വീഡിയോയിൽ തന്നെ അത്രയും പ്രോഡക്റ്റ് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ തിരക്ക് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതാ അപ്പം നമുക്ക് മാനേജ് ചെയ്യാൻ ഇപ്പോഴും നമുക്ക് ശരിക്കും പറഞ്ഞാൽ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അത് വേറെ കാര്യമാണ്. അപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു തിരക്ക് വരാൻ വേണ്ടി ആ ഒരു എന്താ പറയുക കസ്റ്റമേഴ്സിന് നമ്മൾ പ്രോഡക്റ്റ് കാണിച്ചിട്ട് കാര്യമില്ല, അവർക്ക് എന്താ കൃത്യമായിട്ട് അത് കൊടുത്തു കഴിഞ്ഞിട്ടല്ലേ നമുക്ക് കാര്യമുള്ളൂ. അപ്പൊ വെറുതെ നമ്മൾ പ്രോഡക്ട്സ് കാണിച്ചിട്ട് order എടുക്കാൻ പറ്റാതെ കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കി കസ്റ്റമേഴ്സിന് റിപ്ലൈ വൈകി പ്രോഡക്റ്റ് ഇവിടുന്ന് ഡെസ്പാച്ച് വൈകി, എന്തിനാണ് അങ്ങനെയൊക്കെയുള്ള കോംപ്ലിക്കേഷൻ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. സോൾഡ് ഔട്ട് ഉറപ്പാണ്. കാരണം ഇക്കഴിഞ്ഞ കൊണ്ടുവന്ന എല്ലാ കളക്ഷൻസും ടു പീസ് കോട്ടൺ സെറ്റും നമുക്ക് സോൾഡ് ഔട്ട് ആണ്. ഒരു പീസ് പോലും നമുക്ക് ഇപ്പൊ ഇവിടെ എടുക്കാനില്ല. അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ഞാൻ പറയട്ടെ, നമ്മൾ ഹോൾസെയിലും കൂടി ഇൻക്ലൂഡ് ചെയ്താണ് ബൾക്ക് ക്വാണ്ടിറ്റി. നമ്മുടെ ബൾക്ക് ക്വാണ്ടിറ്റി ഏറ്റവും കുറഞ്ഞത് ആയിരം പീസാണ്. ഓക്കെ, ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ ആയിരം അഞ്ഞൂറ് പീസ് അടിക്കുന്ന സമയത്ത് അതിൽ ഒരു പീസ് പോലും Anika Designs ഇപ്പൊ കോട്ടൺ ലാസ്റ്റ് കൊണ്ടുവന്ന മുന്നൂറ്റി നാൽപ്പത്തഞ്ചിന്റെ ഐറ്റംസ് നമ്മുടെ കയ്യിൽ ഇപ്പൊ ഇല്ല എന്ന് പറഞ്ഞാൽ അത്രയേറെ ആവശ്യക്കാർ Anika Designs എന്താ പറയുക ഈ ഒരു റേറ്റിൽ പർച്ചേസ് ചെയ്യാനുണ്ട്. കാരണം അവർക്കറിയാം നമ്മുടെ മാർക്കറ്റ് അല്ലെങ്കിൽ പുറത്തൊക്കെ അത്രയും റേറ്റ് ആണ് ഈ ഒരു ഐറ്റത്തിന്റെ. മെറ്റീരിയലിനെ കുറിച്ച് അറിയുന്നവർക്കും അറിയാം. ദേ ഒരു കോട്ടൺ കളക്ഷൻ അടിപൊളി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലോസ് വ്യൂ കാണിച്ചു തരാം. Anika Designs പ്രത്യേകത എപ്പോഴും അനികയുടെ റേറ്റ് ആണ്. കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് അത്രയും അഫോർഡബിൾ റേറ്റിലാണ് ഓരോ പ്രാവശ്യം. ദേ മാംഗോ പ്രിന്റ് ആണേ, നല്ല ഭംഗിയുണ്ട്. ബീഡ്സ് കൊടുത്തിട്ടുണ്ട്, ലേസ് കൊടുത്തി ലേസ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ല. ബാക്കി ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് തന്നെയാണ് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഞാൻ തിരിയുന്നില്ല because ഞാൻ ബാക്കിൽ പിൻ ചെയ്ത് എപ്പോഴും ലൂസി ഫിറ്റ് നിങ്ങൾക്ക് അസ്വസ്ഥമായി തോന്നണ്ട എന്ന് വിചാരിച്ചിട്ട് ബോഡി ഫിറ്റ് അടിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ബാക്കിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടം, അതുപോലെ തന്നെ കോട്ടന്റെ നല്ല അടിപൊളി ത്രീ പീസ് അല്ല സോറി ത്രീ ഫോർത്ത് സ്ലീവ് വരുന്ന ഒരു കിടിലൻ കളക്ഷനാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഓഫീസ് വെയർ ആയിട്ട് കോളേജ് വെയർ ആയിട്ട് നമുക്ക് എവിടെയും ചെത്തി ഇട്ടോണ്ട് പോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ക്ലാസ് ലുക്ക് എപ്പോഴും എന്താ അറിയോ, ഈ നമ്മൾ ഈ ടു പീസ് ഒക്കെ ഇടുന്ന സമയത്ത് ജസ്റ്റ് ഒരു പോണിറ്റെയിൽ എനിക്കിഷ്ടമാണ്. കോട്ടന്റെ ടു പീസ് ഇടുന്ന സമയത്ത് പോണിറ്റെയിൽ കെട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. എന്നാ ചോദിക്കും ഞാനെന്താ ഇപ്പൊ ചെയ്യാഞ്ഞെന്ന്. എൻ്റെ മുടി ഉണങ്ങിയിട്ടില്ല, ഞാൻ രാവിലെ കുളിച്ചിട്ട് വന്നിട്ട് എൻ്റെ മുടി അങ്ങോട്ട് ഉണങ്ങിയില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കെട്ടാതിരുന്നത്. ഓക്കെ, ഡ്രയർ വെച്ച് ഹീറ്റ് ചെയ്യുന്ന സ്വഭാവം എനിക്കില്ല. മുടി ഒന്നാമതേ എല്ലാം പോവാന്ന്, അപ്പൊ പിന്നെ അതിന്റെ കൂടുതൽ ഹീറ്റ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ ഇങ്ങ് രാവിലെ പോകുന്നതാണ്. എനിവേ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിന് തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് Anika Designs ഓരോ വീഡിയോയിലും വരുന്നത്. നിങ്ങളുടെ ഇപ്പോൾ തരുന്ന സപ്പോർട്ട് മുമ്പോട്ടും തരുക. അറിയുന്നവർക്കൊക്കെ പേജ് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.